UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
സമാനതകളില്ലാത്ത സ്ത്രീ പീഡനങ്ങളുടെ പേരിൽ പ്രതി ചേർക്കപ്പെട്ട നാട്ടിൽ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന കൊല്ലം MLA Shri Mukesh രാഷ്ട്രീയ ധാർമ്മികത ലവലേശമുണ്ടെങ്കിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് congress കൊല്ലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ രാപ്പകൽ സമരത്തിന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്ന പ്രിയങ്കരിയായ ആലത്തൂരിന്റെ മുൻ MP, ഈശ്വര അനുഗ്രഹിച്ചാൽ ചേലക്കരയുടെ MLA ആകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി പ്രിയങ്കരിയായ കുമാരി രമ്യ ഹരിദാസ് ഈ സമ്മേളനത്തിൽ ആശംസാ പ്രസംഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് കൊല്ലത്തെ congress രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയുമായി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന KPCCയുടെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ പഴകുളം മധു, ആദരണീയനായ ജില്ലാ INTUCയുടെ പ്രസിഡന്റ് മുതിർന്ന congress നേതാവ് കൂടിയായ ശ്രീ AK Hafiz അവർകളടക്കം വേദിയിലും ഇവിടെ ഈ പരിപാടി സമരപരിപാടിയിൽ പങ്കെടുക്കുകയും ഈ സമരപരിപാടി വിജയിപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയുമായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട congress ഇന്റെയും പോഷക സംഘടനകളുടെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ശ്രീ മുകേഷിനെതിരായി ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ പീഡന ആരോപണങ്ങൾ വരുമ്പോ എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് 2010-ലെ ഒരു സംഭവമാണ്. തമിഴ്നാട്ടിലെ CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാവ്, CITUവിന്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ WR എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന സഖാവ് വരദരാജൻ രാഷ്ട്രീയ വിശുദ്ധിയുടെയും തൊഴിലാളി പ്രവർത്തനത്തിന്റെ ഏറ്റവും ഔന്നത്യമായ പ്രവർത്തന ശൈലിയുടെയും ഉദാത്ത മാതൃകയായിരുന്നു ശ്രീ വരദരാജൻ. അദ്ദേഹം ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു, അതുപോലെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നു. സമൂഹത്തിലും രാഷ്ട്രീയത്തിലും ഏറ്റവും മഹനീയമായ സ്ഥാനം തന്റെ പ്രവൃത്തി കൊണ്ടുറപ്പിച്ച ശ്രീ വരദരാജൻ. പക്ഷെ 2010-ൽ വരദരാജൻ ആ ഒരു പ്രമീള എന്ന് പറയുന്ന സ്ത്രീക്ക് ദുസൂചനയോടുകൂടി ഒരു മെസ്സേജ് അയച്ചു എന്ന പരാതി CPM-ന് ലഭിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന ശ്രീ വരദരാജനെ അന്ന് അഖിലേന്ത്യാ സെക്രട്ടറിയായിരുന്ന ശ്രീ പ്രകാശ് കാരാട്ടിന്റെ നേതൃത്വത്തിൽ തരം താഴ്ത്തി എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സമൂഹത്തിൽ എത്രത്തോളം അപമാനിക്കാൻ കഴിയുമോ അത്രമേൽ അപമാനിച്ചു. വരദരാജൻ എന്ന് പറയുന്ന CPM-ന്റെ തമിഴ്നാട്ടിലെ നേതാവ് അഖിലേന്ത്യാ തലത്തിൽ CITU എന്ന പ്രസ്ഥാനത്തിന് ജീവൻ കൊടുക്കുന്നതിൽ പ്രയത്നിച്ച പ്രിയപ്പെട്ട ശ്രീ വരദരാജനെ സ്ത്രീപീഡന ആരോപണം എന്ന പേരിൽ CPM-ന്റെ പാർട്ടി കമ്മിറ്റികളിൽ വിചാരണ ചെയ്ത് സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിച്ച് അതിന്റെ ഫലമായി 2010 ഫെബ്രുവരി മാസം 20-ാം തീയതി ചെന്നൈയിലെ പെറൂരിലുള്ള കായലിൽ ചാടി വരദരാജൻ എന്ന് പറയുന്ന അപ്പാവം സഖാവ് ആത്മഹത്യ ചെയ്തു.
ഇവിടെ കേരളത്തിലെ സ്ഥിതി എന്താ? കല്യാണം കഴിച്ച സ്വന്തം ഭാര്യയെ പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പം അടിവയറ്റിനിട്ട് ചവിട്ടിയ ആള് CPM-ന്റെ സ്ഥാനാർത്ഥിയായി പലതവണ കേരളത്തിൽ മത്സരിക്കുന്നു. പിന്നെയോ രണ്ടാമത്തെ ഭാര്യയുടെ അവര് വിട്ടിട്ട് പോയി. ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ അല്ലേ, സീസണൽ ഭാര്യമാരായിട്ട് അതങ്ങനെ, അതൊരു വ്യക്തിപരമായ കുടുംബപരമായ കാര്യം നമുക്ക് വിടാം. പക്ഷേ സിനിമാ അഭിനയ രംഗത്തെത്തുന്ന പാവം സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന ആരോപണം ഒന്നിനു പിറകെ മറ്റൊന്നായി വരുമ്പോ മുകേഷ് ചിരിക്കുന്നുണ്ടാവും. എല്ലാം ഒന്നും വരുന്നില്ലല്ലേ, ചുരുക്കം ചിലത് മാത്രമേ വരുന്നെന്നായിരിക്കും അദ്ദേഹം ചിരിക്കുന്നത്. പക്ഷേ പ്രിയപ്പെട്ടവരെ, കേരളത്തിനൊരു ധാർമ്മിക മൂല്യമുണ്ട്, രാഷ്ട്രീയത്തിനൊരു അന്തസ്സുണ്ട്. ആ അന്തസ് രാത്രിയിൽ തന്റെ ബുദ്ധിമുട്ട് പറയാൻ വിളിച്ച ഒരു വോട്ടറോട് ചീത്ത വിളിച്ചിട്ട് അന്തസ് വേണോടോ അന്തസ് എന്ന് പറയുന്ന മുകേഷിനോട് കൊല്ലത്തെ നിയമസഭയിലെ, കൊല്ലം ജില്ലയിലെ, കേരളത്തിലെ മുഴുവൻ മര്യാദയുള്ള ഓരോരുത്തരും പറയുന്നു അന്തസ് വേണമടോ അന്തസ്. മുകേഷിന് അതില്ലാതായി പോയിട്ട് അതാണല്ലോ CPM സംരക്ഷിക്കുന്നത്. എല്ലാ കുറ്റവാളികളെയും സംരക്ഷിക്കുന്ന കേരള പോലീസിന്റെ നട്ടെല്ലൊടിച്ചുകൊണ്ട് ക്രിമിനലുകൾ അരങ്ങുവാണുകൊണ്ടിരിക്കുകയാണ്. കേരള പോലീസ് മാങ്ങകെട്ട പോലീസിനെതിരെ മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്ത് കേസിൽ പ്രതിയായവരാണ് നമ്മള്. പോലീസിന്റെ ശമ്പളം കട്ടതിന്റെ പേരില് പോലീസിനെതിരെ സമരം ചെയ്ത് കേസിൽ പ്രതിയായവരാണ് നമ്മള്. അതൊക്കെ ചീള് കേസ്. സ്വർണം പൊട്ടിക്കും പോലീസ്. പൊട്ടിക്കുന്ന സ്വർണത്തിന്റെ 60% പോലീസിലേക്കാണ് കൊണ്ടുപോകുന്നത്. സുജിത് ദാസ് IPS-മാരെ ഉപയോഗിച്ചുകൊണ്ട് ADGP Ajith Kumar അടക്കമുള്ള പോലീസ് സേനയിലെ ക്രിമിനലുകൾ. നമ്മൾ വിചാരിച്ചു ഒന്നോ രണ്ടോ സ്ത്രീ പീഡകരായ പോലീസുകാർ, CI തിരുവനന്തപുരത്തൊരു CI അടക്കമുള്ള സ്ത്രീ പീഡകരായ പോലീസുകാര്, അഴിമതിക്കാരായ ചുരുക്കം ചില പോലീസുകാര്, ബാക്കി പോലീസുകാരെല്ലാം നല്ലതാണെന്ന് ചിന്തിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ. പക്ഷേ പിണറായിയുടെ ഭരണത്തിൽ പോലീസ് സേനയെ എടുത്തു നോക്കിയാൽ സകല ക്രിമിനൽ കുറ്റവും ചെയ്യുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. IPS ഉന്നത റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ. അവർ കൊല ചെയ്യുന്നു, അവർ അക്രമം നടത്തുന്നു, അവർ കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു, അവർ ഗുണ്ടാ സംഘങ്ങൾക്ക് സംരക്ഷണം നൽകുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നില അമ്പേ തകർന്നിരിക്കുന്നു. ഇത് കേൾക്കുന്ന കേരളത്തിന് പുറത്തുള്ളവർ ചോദിക്കും, ആരാ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി? ആഭ്യന്തര മന്ത്രി ഇരിക്കുന്ന കസേരയെ കൊണ്ടുപോയി രണ്ട് വാഴ വെച്ചാൽ അതുപോലും കേരളത്തിന് നല്ലതാണെന്ന ചിന്തയിൽ നമ്മൾ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സമസ്ത രംഗത്തും കേരളത്തെ ഇല്ലാതാക്കിയ പിണറായി ഗവൺമെന്റ് ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ആരോപണ വിധേയരെ സംരക്ഷിച്ചു നിൽക്കും, ചങ്കു കൊടുത്തവരെ നിർത്തും. അത് സ്വന്തം സഹപ്രവർത്തകന്റെ മകളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ പൊതുസമൂഹം മാറ്റി നിർത്താൻ പൊതുസമൂഹത്തിന്റെ സമ്മർദ്ദം കൊണ്ട് മാറ്റി നിർത്തേണ്ടി വന്ന പി ശശിയെ കെട്ടിപ്പിടിച്ച് സംരക്ഷിക്കും, കൂടെ ചേർത്ത് നിർത്തും പിണറായി വിജയൻ. അല്ലെങ്കിൽ പിണറായി വിജയന്റെ രാഷ്ട്രീയ ഗൂഢതന്ത്രങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം ഇന്ന് വരെ ചെയ്തിട്ടുള്ളതെല്ലാം, സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങളടക്കം എല്ലാം വെളിച്ചത്ത് വരുമെന്നുള്ളത് കൊണ്ട് ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കും, പി ശശിയെ സംരക്ഷിക്കും, എല്ലാ ക്രിമിനലുകളെ സംരക്ഷിക്കും, എല്ലാ കള്ളക്കടത്തുകാരന്മാരെയും സംരക്ഷിക്കും, എല്ലാ പെൺവാണിഭക്കാരന്മാരെയും സംരക്ഷിക്കും, കൂട്ടത്തിൽ കൊല്ലം MLA മുകേഷിനെയും സംരക്ഷിക്കും. കൊല്ലത്തെ CPM-ന്റെ നേതാക്കന്മാർ ചോദിക്കുന്നു, എന്തിനാണ് ജനം വെറുത്ത, കേരളം വെറുത്ത, രാഷ്ട്രീയ കേരളം വെറുത്ത പീഡന കേസുകൾ, ഒന്നിലധികം പീഡന കേസുകളിൽ പ്രതിയായ ആളെ എന്തിനാണ് CPM സംരക്ഷിക്കുന്നത് ചോദിക്കുന്നത്? നമ്മൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല, കൊല്ലത്തെ പൊതുജനങ്ങൾ മാത്രമല്ല, കൊല്ലത്തെ CPM എന്ന് പറയുന്ന പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച ഓരോ സഖാക്കന്മാരും പാർട്ടി കമ്മിറ്റികളിൽ എഴുന്നേറ്റെന്ന് ചോദിക്കുമ്പോ പിണറായി വിജയന്റെ കിങ്കരന്മാർ അവരെയൊക്കെ നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുന്നു. ഒറ്റക്കാര്യം പറയാം, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ? പിണറായി വിജയൻ ഇതൊക്കെ സംരക്ഷിക്കുന്നത് മരുമോനെ എന്ന് മുഖ്യമന്ത്രിയാക്കണം. പി ശശിയെ പിണക്കാൻ പറ്റുമോ? പറ്റില്ല. മരുമോനെ എന്ന് മുഖ്യമന്ത്രിയാക്കിയിട്ട് ഒന്ന് മാറിയാൽ മതി, അതിന്റെ പ്രയത്നത്തില. പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ തന്നെ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ എത്രത്തോളം ഗുരുതരമായി ബാധിക്കുന്നു എന്നുള്ളത് നാം ഓരോരുത്തരും ഓർക്കണം. ശ്രീ മുകേഷ് എന്ന് പറയുന്ന പീഡന കേസുകളിൽ നിരന്തരം ആരോപണ വിധേയനാകുന്ന ആളിന് ഒരു പക്ഷേ പോലീസ് ഒത്തുകളിച്ചുകൊണ്ട് ജാമ്യം കിട്ടുമായിരിക്കും. പോലീസ് കേസ് കൃത്യമായി നടത്തിയാൽ, പ്രോസിക്യൂഷൻ കൃത്യമായി കോടതിയിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ മുകേഷ് പ്രതിയായിട്ടുള്ള കേസിൽ ജാമ്യം കൊടുക്കുവാൻ ഒരു കോടതിക്കും കഴിയില്ല. പക്ഷെ എങ്ങനെയാണ് വാളയാർ പെൺകുഞ്ഞുങ്ങളുടെ കേസിൽ 9ഉം 13ഉം വയസ്സുള്ള പ്രിയപ്പെട്ട രമ്യ ഹരിദാസിന്റെ നാട്ടിൽ ഞങ്ങളെല്ലാവരും പോയതാണ്. 9ഉം 13ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ ക്രൂരമായി ആക്രമിച്ച് കെട്ടി തൂക്കിക്കൊന്ന കാബാലികരെ സംരക്ഷിക്കുവാൻ അവരിൽ ചിലർക്ക് ഭരിക്കുന്ന പാർട്ടിയുടെ ബന്ധമുള്ളത് കൊണ്ട് കേരളത്തിലെ പോലീസും അവിടുത്തെ പ്രോസിക്യൂഷനും ഒത്തുചേർന്ന് എങ്ങനെയാണ് പ്രതികളെ സംരക്ഷിച്ചത്? വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ അർജുൻ എന്ന് പറയുന്ന ആ പ്രതിയെ കേരള പോലീസും അതുപോലെ പ്രോസിക്യൂഷനും ഒത്തുചേർന്ന് എങ്ങനെയാണ് സംരക്ഷിച്ചത്? ആ രീതിയിൽ തന്നെ സംരക്ഷിക്കുമോ എന്ന ഭയം മുകേഷിന്റെ കാര്യത്തിലും നമുക്കുണ്ട്. പക്ഷേ ജനകീയ കോടതികളിൽ മുകേഷിന്റെ തെറ്റായ പ്രവണതകൾക്കെതിരെ, ഈ ക്രൂരകൃത്യങ്ങൾക്കെതിരെ, ഹീനമായ ക്രൂരകൃത്യങ്ങൾക്കെതിരെ ആ ശക്തമായ നടപടി ഉണ്ടാകും. അത് മുകേഷിന് മാത്രമല്ല, കൊല്ലത്തെ CPM-നും കേരളത്തിലെ CPM-നും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമാപന സമ്മേളനത്തിൽ ആമുഖ പ്രഭാഷണം നടത്തുന്നതിനായി KPCCയുടെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ പനകുളം മധുവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയങ്കരിയായ.